അമേരിക്കൻ റോഡുകളെ വെല്ലുന്ന തരത്തിൽ കേരളത്തിൽ പണി കഴിപ്പിച്ചിട്ടുള്ള റോഡുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ ഒരു മഴയിൽ തന്നെ റോഡാണോ തോടാണോ പുഴയാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ റോഡും വെള്ളവും കൂടിച്ചേർന്ന് അതിലൊരു വലിയ കുഴിയായി മാറി എന്തൊക്കെയോ പോലെയാണ് ഫ്രണ്ടിൽ കാണുന്നത്. റോഡിന്റെ ഇരുവശത്തും അശാസ്ത്രീയമായി സാധനങ്ങൾ കൊണ്ടുവയ്ക്കുകയും വണ്ടി കൊണ്ട് അവിടെ പാർക്ക് ചെയ്യുകയും ചെയ്ത് യാത്ര വളരെ വിഷമകരമാക്കിക്കൊണ്ടിരിക്കുകയാണ്. റോഡിലാണെങ്കിൽ ഇരുവശത്തും വലിയ വലിയ ഗർത്തങ്ങളായി രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് നോക്കുമ്പോൾ കുഴി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ടയർ താഴോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കയറ്റിയെടുക്കാൻ JCB വിളിക്കേണ്ടി വരും. അത്തരത്തിലാണ് ഇതിന്റെ ഫ്രണ്ട് സൈഡ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്, കാരണം ആ വാഹനങ്ങൾ വളരെ വളരെ പതുക്കെയാണ് ഈ വഴികളിലൂടെ പോകുന്നത്. അപകടങ്ങൾ കുറയ്ക്കാനായി ജനങ്ങളുടെ സുരക്ഷയ്ക്കും സമ്പത്തിനും ജീവനും വളരെ ബാധ്യതയുള്ള നമ്മുടെ സർക്കാർ അതിനു വേണ്ടി ഉതകുന്ന തരത്തിൽ ഇത്തരത്തിൽ റോഡുകൾ പണി കഴിച്ചതാവാമെന്നും എനിക്ക് തോന്നി. റോഡിന്റെ മുന്നിൽ കുറേ കുട്ടികൾ എന്തൊക്കെയോ സാധനങ്ങൾ ഇരുവശത്തായി ശേഖരിച്ചു വെക്കുന്നു. എന്താണെന്നറിയില്ല. ആൾറെഡി വലിയ വലിയ കുഴികളും ഒക്കെ ഉള്ള റോഡാണ്. അതിലവർ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. വണ്ടി പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കുഴിക്കാണെങ്കിൽ യാതൊരു വിധത്തിലുള്ള കുറവുമില്ല. ഈ കുഴി കണ്ടുകൊണ്ട് തന്നെയാണ് വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സൈഡിലെ വലിയ കുഴിയിലേക്ക് വണ്ടി വീണ് കഴിഞ്ഞാൽ പിന്നെ എടുത്തോണ്ട് പോവുക എന്നുള്ളത് വലിയ ഒരു ടാസ്ക് ആയതുകൊണ്ട് വളരെ പതുക്കെയാണ് വണ്ടി മുന്നോട്ട് പോകുന്നത്. ഇരുചക്ര വാഹനങ്ങൾക്കാണ് ഇതിലെ ഏറ്റവും ബുദ്ധിമുട്ടായി നമുക്ക് കാണാൻ കഴിയുന്നത്. അവർ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, പലയിടത്തും അവർക്ക് ചരക്കി വീഴാനൊക്കെ പോകുന്നുണ്ട്. ഇതാണ് മുന്നിലുള്ള അവസ്ഥ. നമ്പർ 1 കേരളം എന്ന് പറഞ്ഞാലും തിരുവനന്തപുരത്തെ റോഡുകൾ ഇത്തരത്തിൽ മോശമായി കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ശരിക്കും.